ഇനി നീട്ടാൻ കഴിയില്ല എന്ന നിസ്സഹായാവസ്ഥ അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ വലിയ ക്യൂ ആണ്. ക്യൂ എന്നല്ല നമ്മളതിനെ വിശേഷിപ്പിക്കേണ്ടത്. ജനങ്ങളിങ്ങനെ ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെ തടയുന്നില്ല, നിയന്ത്രണങ്ങൾ ഒഴിവാക്കി എല്ലാവരും പെട്ടെന്ന് കണ്ടിട്ട് പോകൂ എന്ന ഒരു സമീപനത്തിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ നിയന്ത്രിക്കാനാവാത്ത അത്രയും വലിയ ക്രൗഡാണെന്ന് മാത്രമല്ല, അവർ ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ അകത്തുള്ള ആളുകളെ പരമാവധി പെട്ടെന്ന് തന്നെ ഒരു 4 പേർ 5 പേർ ഒരു സമയം കാണുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡ് വോളണ്ടിയർമാർ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. പക്ഷേ ഇനി രണ്ടിടത്ത് പൊതുദർശനം ബാക്കിയുണ്ട്.
വീടിന്റെ മുന്നിൽ നിൽക്കുന്നവർ അല്പം വീടിന്റെ ഭാഗത്തേക്കും പടിഞ്ഞാറേക്ക് മാറണം.
രണ്ടിടത്ത് പൊതുദർശനം ബാക്കിയുണ്ട്. അവിടെ ആയിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ്.
അല്പം ഒന്ന് മാറി നിൽക്കും.
അത് സഖാക്കൾ മനസ്സിലാക്കണം എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട് ഇവിടെ.
VSന്റെ മൃതദേഹം കിടത്തിയിരിക്കുന്ന അവിടെ നിന്ന് പടിഞ്ഞാറേക്ക് കുറച്ച് പേര് മാറണം. അവിടെ നിൽക്കുന്നത് വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നവർ കുറച്ചങ്ങോട്ട് ഒരു ഗ്യാപ്പ് കൊടുത്താൽ ഈ രണ്ട് പേര് വീതം അങ്ങ് പോകും.
പക്ഷേ അതൊന്നും ഇവിടെ VSനെ കാണാൻ എത്തിയ ആളുകൾ അവർക്ക് അവരേതെങ്കിലും തരത്തിൽ അവിടുന്ന് പിരിഞ്ഞു പോകാനുള്ള കാരണമല്ല, അവർക്ക് ഇവിടെ നിന്ന് തന്നെ കാണണം.
അവിടെ ആള് പോകുമ്പോൾ നേരെ പോകും. ഒരു ഗ്യാപ്പ് കൊടുക്കണം. പടിഞ്ഞാറ് സൈഡില്, പടിഞ്ഞാറ് സൈഡില്
അപ്പോ ഇടയ്ക്ക് ഇനിയും സമയക്രമം പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇനിയും വൈകിയാൽ നിങ്ങൾ അവിടേക്ക് റിക്രിയേഷണൽ ഗ്രൗണ്ടിലേക്കോ പാർട്ടി ഓഫീസിലേക്കോ വരേണ്ടി വരും എന്നൊരു നിർദ്ദേശമൊക്കെ പാർട്ടി കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്താവുന്ന ലക്ഷണം കാണുന്നില്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ വേലിക്കകത്തേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു കാഴ്ച മാത്രമേ ഇവിടെയുള്ളൂ. കണ്ണേ കരളേ VSA എന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴങ്ങുന്നു. അവർ ആർക്കാലും തടയാൻ കഴിയാത്ത വിധത്തിൽ ആ മുദ്രാവാക്യത്തോടുകൂടി VSനെ കാണണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദിവീഷ്.
അഭിലാഷാണ് വിവരങ്ങൾ നൽകുന്നത്. പറഞ്ഞതുപോലെ രണ്ടിടങ്ങളിൽ കൂടി പൊതുദർശനമുള്ളതിനാൽ ഇവിടെ നിന്ന് അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥ, അത് അനൗൺസ്മെന്റായി തന്നെ അറിയിക്കുന്നുണ്ട്.
ഉല്ലാസ് ഇത്തിരി ബാക്ക്, ഉല്ലാസേ ഇത്തിരി ബാക്ക്, ഇത്തിരി ബാക്ക് സ്ഥലം കൊടുത്തോ, സ്ഥലം കൊടുത്തോ.
വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നത്.
ഈ രണ്ട് പേര് മൂന്ന് പേര് കൊടുത്തു. കേറിപ്പോലെ, കേറിപ്പോലെ.
എങ്കിലും പരമാവധി ആളുകളെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു.
അവിടെ ഒരു ഗ്യാപ്പ് കൊടു, കുറച്ചുകൂടി ഗ്യാപ്പ് കൊടുക്ക.
സമയം ഇപ്പോൾ 1:56, 2 മണി കഴിയുന്നതോടുകൂടി തന്നെ അവിടെ നിന്നും മൃതദേഹം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകണം എന്നൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്.
അവിടെ കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ടോ? പോരാതെ പോരെ, പോരാതെ കയറി പോരട്ടെ. ഒരാളെ വെച്ചോളുണ്ട്, രണ്ട് മൂന്ന് പേരെ വെച്ചു കേട്ടോ, രണ്ട് മൂന്ന് പേരെ വെച്ചു കേട്ടോ.
അവിടെ പരമാവധി ആളുകൾ സഹകരിച്ച് വേഗത്തിൽ വേഗത്തിൽ പൊതുദർശനം പൂർത്തിയാക്കണമെന്ന് അവിടെ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ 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 മൂന്ന് പേരെ വിട്, മൂന്ന് പേരെ വിട്.
ഒരുപക്ഷെ
VS പരിചയമില്ല. ഞാൻ ഒരിക്കല് മുഖ്യമന്ത്രിയായിരുന്നപ്പം പോയി കാണാൻ പോയി VSന്. അപ്പം VSന് ഭയങ്കര തിരക്കായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്നു VS.
Police വാഹനം വന്നിട്ടുണ്ട്. അതിന്റെ ഒരു അസൗകര്യമാണ് ഉള്ളത്. കൂടുതൽ
പ്രതി.
വേലിക്കകത്ത് വീട്ടിൽ പൊതുദർശനം അതിൻ്റെ അവസാന നിമിഷങ്ങളിലാണ്. VSനെ കാണാനായി കാത്തു നിൽക്കുന്ന പാവ മനുഷ്യരെ കൂടിയാണ് നമ്മൾ മറ്റൊരിടത്ത് കാണുന്നത്. നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്. എല്ലാവർക്കും കാണാൻ അവസരമൊരുക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചത് തന്നെയാണ്. പക്ഷേ ഇനിയും രണ്ടിടങ്ങളിലേക്ക് VSനെ കൊണ്ടുപോകേണ്ടതുള്ളതിനാൽ കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് 2 മണി കഴിയുമ്പോഴേക്കും ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോകണം. അവിടെ നിന്ന് പോലീസ് ഗ്രൗണ്ടിലേക്ക് ശേഷമാണ് വലിയ ചുടുകാടിൽ സംസ്കാര ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ അവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. VSനെ കാണാനെത്തിയ അക്ഷയ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടി ചേരുന്നു. അക്ഷയ, ഇവിടെ വിളിച്ചു പറയുകയാണ്, നിസ്സഹായാവസ്ഥയാണ്. ആളുകൾ എല്ലാവർക്കും അദ്ദേഹത്തെ കാണാനൊരു അവസരം ഇപ്പോൾ കിട്ടിയെന്ന് വരില്ല, അത്രയേറെ തിരക്കാണ്. പക്ഷേ സമയം നമ്മുടെ മുന്നിൽ വളരെ കുറവുമാണ്. ഇപ്പോൾ തന്നെ സമയം 2 മണിയായിരിക്കും. നമുക്ക് ആ പ്രതികരണം കേൾക്കാം.
കോട്ടയാണ്. ഇപ്പം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന 3 പേരാണ്. ഒന്ന് കലാഭവൻ മണി, ഒന്ന് ഉമ്മൻചാണ്ടി സാറ്, 2 VS. VSനെ എനിക്ക് അത്രയ്ക്ക് പരിചയമില്ലെങ്കിലും എൻ്റെ ഇപ്പം ഞാൻ എന്താ പറയേണ്ടത്, VS എനിക്കൊന്നും പറയാൻ കിട്ടണില്ല VSനെ കുറിച്ച്. അത്രയ്ക്ക് ഗംഭീരമായൊരു ഇതാണ് VSന്.
എന്തുകൊണ്ടാണ് ഇഷ്ടം?
അന്ന് ഉമ്മൻചാണ്ടിയുടെ മരണവേളയിൽ ആ വിലാപയാത്രയിൽ നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ്. VSുമായി നേരിട്ട് പരിചയമില്ലെങ്കിലും തൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച മൂന്നാളുകളിൽ ഒരാളാണ് VS എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉമ്മൻചാണ്ടിയുമായി പക്ഷേ വളരെ അടുത്ത ഒരു പരിചയവുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് അന്ന് വളരെ വൈകാരികമായ നിലയിൽ നമ്മൾ അദ്ദേഹത്തെ കണ്ടതാണ്. അദ്ദേഹം ഇവിടെയും VSന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്നു.